അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ, ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു ആയത്തിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മഹത്വം നിറഞ്ഞതുമായ ഒരു ആയത്താണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്ത്. അഞ്ച് വക്ത നിസ്കാരങ്ങളിൽ നിർബന്ധമായും ഓരോ തവണ ഓതേണ്ട ആയത്താണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്ത് കൊണ്ട് ഉദ്ദേശം പൂർത്തിയായി കിട്ടുന്ന, പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു രൂപമാണ് പറഞ്ഞു തരുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്തിനെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങളും ഫലങ്ങളും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു എളുപ്പമുള്ള ഒരു വഴിയാണ് മഹാന്മാർ പഠിപ്പിക്കുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്ത് എഴുന്നൂറ്റി എൺപത്തിയാറ് പ്രാവശ്യം തുടരെ ഏഴ് ദിവസം ആരെങ്കിലും ഓതിയാൽ എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ വെച്ചാണോ ഓതിയത് അത് അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കും. അതല്ല ഒരു ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് രോഗം മാറാൻ മനസ്സിൽ കരുതി ഓതിയാലും രോഗം മാറിക്കിട്ടും, ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും, പ്രയാസങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ നാം വുളൂ ചെയ്ത് ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് മനസ്സിലുള്ള ഉദ്ദേശം കരുതി എഴുന്നൂറ്റി എൺപത്തിയാറ് പ്രാവശ്യം തുടരെ ഏഴ് ദിവസം ഓതിയാൽ അത്ഭുതം നടന്നിരിക്കും. വലിയ മഹത്വമുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും എന്ത് നല്ല സംസാരമാണെങ്കിലും അതിൽ നിങ്ങൾ നിർ ബിസ്മി ചൊല്ലാതെയാണ് അത് തുടങ്ങിയതെങ്കിൽ അതിൽ വിജയമുണ്ടാവൂല, അതിൽ ബർക്കത്തുണ്ടാവൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും പറയുമ്പോഴും ബിസ്മി കൊണ്ട് ആരംഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.